പത്തനംതിട്ടയിൽ S U C I സമര ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ വിസമ്മതിച്ച ആശാപ്രവർത്തകയ്ക്ക് നേരെ കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റ് അധിക്ഷേപ ഭീഷണി നടത്തിയതായി പരാതി. മല്ലപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ എസ് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. ആശാപ്രവർത്തകയായ രാജി ഊട്ടിക്കലാണ് പരാതി നൽകിയിരിക്കുന്നത്.
S U C S U C ഐക്കാരെ പിന്തുണയ്ക്കാത്തതിൻ്റെ പേരിൽ ആശാമാരുടെ മീറ്റിങ്ങിൽ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോളസ് വളരെ മോശമായിട്ട് ആശാവർക്കറായ എന്നോട് സംസാരിക്കുകയും അധിക്ഷേപിക്കുകയും പോരാ പോക പോരുന്ന സമയത്ത് ആക്ഷേപിക്കുകയും ചെയ്തു ചെയ്തു. അതിനെതിരെയാണ് മല്ലപ്പള്ളി പഞ്ചാ പഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിൽ ഈ ഇന്ന് സമരം ചെയ്തത്.
സുജു ടി ബാബു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജു, ഇത്തരത്തിൽ എസ് യു സി ഐ സമര ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ വിസമ്മതിച്ച ആശാപ്രവർത്തകയ്ക്ക് നേരെയാണ് കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധിക്ഷേപവും ഭീഷണിയും ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത്തരം ഒരു പരാതിയാണ് ഇപ്പോൾ രാജി ഈട്ടിക്കൽ ഉന്നയിച്ചിരിക്കുന്നത്. രാജി പറയുന്നത് എസ് യു സി ഐ രണ്ട് പ്രവർത്തകർ മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എസ് യു സി ഐയുടെ സമരവുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ നടത്താൻ വേണ്ടി എത്തുന്നു. അതായത് നമുക്കറിയാം, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ ആശാപ്രവർത്തകരുടെ പേരിൽ എസ് യു സി ഐ നടത്തുന്ന സമരം തുടരുകയാണ്. ആ സമരത്തിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ടാകാം അവർ ക്യാമ്പയിനുമായി ഈ ജനറൽ താലൂക്ക് ആശുപത്രിയിലെത്തുന്നു. ആ സമയം രാജി ഇടപെടുകയും ഇത്തരത്തിൽ ഒരു ക്യാമ്പയിൻ, അതായത് ആശുപത്രിയുടെ പ്രവർത്തന സമയം ഓഫീസ് ടൈമിൽ ആശുപത്രികളിൽ നടത്തണമെങ്കിൽ അത് സൂപ്രണ്ടിന് അനുമതി ആവശ്യമാണ്. അങ്ങനെ നിയമപരമായിട്ടല്ലാതെ ഒരു ക്യാമ്പയിൻ, ഒരു രാഷ്ട്രീയ ക്യാമ്പയിൻ നടത്താൻ അനുവദിക്കത്തില്ല, അല്ലെങ്കിൽ അനുവദിക്കില്ല എന്നല്ല, അതിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി. ആ ഘട്ടത്തിൽ രാജിയും ഈ എസ് യു സി ഐ പ്രവർത്തകരും തമ്മിൽ ചെറിയ തോതിൽ ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് എന്താ ഒരു മാസം കഴിയുമ്പോഴാണ് ആശാ വർക്കേഴ്സ് വർക്കർമാരുടെ മാസയോഗം ഈ പഞ്ചായത്തിൽ ചേരാറുണ്ട്. സാധാരണഗതിയിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റിൽ പങ്കെടുക്കുന്നതല്ല. എന്നാൽ ഈ ഈ ഘട്ടത്തിൽ കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന കോൺഗ്രസ് നേതാവ് ദിവ്യ മോള ഈ യോഗത്തിലെത്തുകയും ഈ എസ് യു സി ഐ പ്രവർത്തകർ വന്ന് തടഞ്ഞതിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്യലിനിടയിൽ അപമര്യാദയായി പെരുമാറിയത് മാത്രമല്ല, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നിന്ന് C I T U ASHA workers union ശക്തമായ പ്രതിഷേധമാണ് പഞ്ചായത്ത് ഓഫീസ് മുമ്പിൽ നടത്തിയിരിക്കുന്നത്. പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത് കോൺഗ്രസ് പ്രവർത്തക കൂടിയായിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് അത് രാഷ്ട്രീയം മാറ്റിവെച്ചാൽ പോലും ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനയുടെ എസ് യു സി ഐ പോലുള്ള രാഷ്ട്രീയ സംഘടനയുടെ ക്യാമ്പയിൻ അനുവദിക്കാത്തതിന്റെ പേരിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് ഇത്തരമൊരു യോഗത്തിലെത്തിക്കൊണ്ട് ഒരു പ്രതിഷേധം രേഖപ്പെടുത്താനോ അതിൽ ചോദ്യം ചെയ്യാനോ പഞ്ചായത്ത് പ്രസിഡന്റ് സാധാരണഗതിയിൽ യാതൊരു അവകാശവുമില്ല. അത്തരത്തിലൊരു ഘട്ടത്തിലാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ആശാ വർക്കർമാരുടെ യോഗത്തിലെത്തുകയും പങ്കെടുക്കുന്നതിൽ അവർക്ക് നിയമപ്രശ്നമുണ്ടായില്ല, എന്നാൽ പോലും പങ്കെടുക്കുകയും രാഷ്ട്രീയം പറയുകയും അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തൽ നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ എസ് യു സി I ചൂണ്ടി എസ് യു സി ഐക്കെതിരെ ഇപ്പോൾ സി I T ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട കാര്യം, ആളുകളെ നിർബന്ധിച്ചുകൊണ്ടല്ല, ഭീഷണിപ്പെടുത്തിയല്ല സമരം നടത്തേണ്ടത്. പകരം വ്യക്തമായി തന്നെ രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞുകൊണ്ട് അനുഭാവികളാക്കുകയാണ് വേണ്ടത്. മാത്രമല്ല, സി ഐ ടി പറയുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ആശാ പ്രവർത്തകരെ ജീവനക്കാരെ അംഗീകരിക്കാനുള്ള സമരം നടത്തുന്ന സി ഐ ടി ആണ്, മറ്റ് രാഷ്ട്രീയ നാടകമല്ല സി ഐ ടി നടത്തുന്ന. രാഷ്ട്രീയ നാടകത്തിന് ആളുകളെ ഭീഷണിപ്പെടുത്തി കൂട്ടേണ്ട ആവശ്യമില്ലെന്നാണ് സി ഐ ടി ഇക്കാര്യത്തിൽ പറഞ്ഞു വെക്കുന്നത്. ആര്യ.
ശരി, എന്തായാലും പത്തനംതിട്ടയിൽ എസ് യു സി ഐ സമര ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ വിസമ്മതിച്ച ആശാപ്രവർത്തകയ്ക്ക് നേരെ കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റ് അധിക്ഷേപ ഭീഷണി നടത്തിയതായിട്ടുള്ള പരാതികളാണ് ഈ നിമിഷം പുറത്തുവരുന്നത്. മല്ലപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ എസ് ഭീഷണിപ്പെടുത്തിയെന്നാണ് ആശാപ്രവർത്തകയായ രാജി ഈട്ടിക്കലിന്റെ പരാതി. സുജു ടി ബാബു ആണ് വിവരങ്ങൾ നൽകിയത്.